ലഡാക്കിൽ യുവാക്കളെ കലാപത്തിന് പ്രേരിപ്പിച്ച സോനം വാങ്ചുക്കിനെ ദേശീയ സുരക്ഷാ നിയമപ്രകാരം ജയിലിലാക്കിയിരിക്കുകയാണ്. സോനം വാങ്ചുക്കിന്റെ ഭാര്യ സുപ്രീം കോടതിയെ സമീപിച്ചു. ഈ സമയത്ത് പല മാധ്യമങ്ങളും എഴുതി കാണിച്ചത് കേന്ദ്ര സർക്കാരിനും കേന്ദ്രഭരണ പ്രദേശ അധികൃതർക്കും സുപ്രീം കോടതി നോട്ടീസ് അയച്ചു എന്നാണ്. സാധാരണഗതിയിൽ ഒരു കോടതി പരിഗണിക്കുന്ന സമയത്ത്, ഒരു അപേക്ഷ കോടതി പരിഗണിക്കുന്ന സമയത്ത്, ഇത്തവണ അത് ഇന്ത്യയുടെ ഭരണഘടനയുടെ 32-ാം വകുപ്പ് പ്രകാരമുള്ള ഹേബിയസ് കോർപ്പസ് ഹർജിയായിട്ടാണ് ഇദ്ദേഹത്തിന്റെ ഭാര്യ കോടതിയെ സമീപിച്ചത്. കോടതി സ്വാഭാവികമായിട്ടും ആ കേസ് പരിഗണിക്കുന്നത് ഇപ്പോൾ അത് മാറ്റിവെച്ചിരിക്കുകയാണ്, രണ്ടാഴ്ചത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. ഇതിന്റെ അർത്ഥം സോനം വാങ്ചുക്കിന് ഉടൻ തന്നെ സുപ്രീം കോടതി ജാമ്യം കൊടുക്കില്ല എന്ന് തന്നെയാണ്. ഇവിടെ സുപ്രീം കോടതി ഒരു ചോദ്യം ചോദിച്ചു. സുപ്രീം കോടതി ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചില്ല എന്നാണ് ചോദിച്ചത്. ഒരു ആരോപണം കേന്ദ്ര സർക്കാരിനെതിരെ ഉന്നയിച്ചത് എന്തുകൊണ്ട് ദേശീയ സുരക്ഷാ നിയമം നടപ്പിലാക്കുന്നു എന്നതിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോട് വിശദീകരിച്ചില്ല എന്നാണ്. അതിൽ കേന്ദ്ര സർക്കാർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ദേശീയ സുരക്ഷാ നിയമത്തിന്റെ സെക്ഷൻ 8 പ്രകാരം അത് ആരെയാണോ തടവിലാക്കുന്നത് അയാളെ മാത്രം ബോധിപ്പിച്ചാൽ മതി എന്നുള്ളതാണ് നിയമം. അതുകൊണ്ട് തന്നെ കോടതി ഇക്കാര്യത്തിൽ ഈ വക എല്ലാ തീവ്രവാദികൾക്ക് വേണ്ടിയും ഹാജരാകുന്ന കപിൽ സിബലിനോട് ഇത് തന്നെയാണ് കോടതി പറഞ്ഞത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം കേരളത്തിലെ മലയാള മനോരമ പോലുള്ള പത്രങ്ങൾ ഇന്ന് വളരെ ധാർമ്മിക രോഷത്തോടു കൂടിയാണ് അവർ എഴുതുന്നത്. ക്ഷമയ്ക്കുണ്ട് ഒരു അതിർത്തി എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അർത്ഥം അവർ പരസ്യമായി സോനം വാങ്ചുക്കിന്റെ കൂടെയാണെന്നാണ്. അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ കൊടുക്കുന്നു, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ഇന്റർവ്യൂ കൊടുക്കുന്നു, അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ കൊടുക്കുന്നു. ഈ രാജ്യത്ത് കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ച ആൾക്ക് വേണ്ടിയാണ് മലയാള മനോരമ പോലുള്ള പത്രം ഇവിടെ നിലനിൽക്കുന്നത് അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് വളരെ ദുഃഖകരമായ കാര്യം. മറുഭാഗത്ത് രാജ്യത്തിന്റെ അതിർത്തിക്കപ്പുറത്ത് പാകിസ്ഥാൻ ഒക്കുപ്പൈഡ് കാശ്മീരിൽ, പാക് അധിനിവേശ കാശ്മീരിൽ അവിടുത്തെ ജനങ്ങൾ അവിടുത്തെ സർക്കാരിനെതിരായിട്ട് വലിയ പ്രക്ഷോഭത്തിലാണ്. കാരണം അവർ ഭരണപരിഷ്കാരം ആവശ്യപ്പെടുന്നു, അവർക്ക് വികസനം ആവശ്യപ്പെടുന്നു. അവിടെ പാക് ഒക്കുപ്പൈഡ് കാശ്മീരിനെ പാകിസ്ഥാൻ അധികാരികൾ അവിടുത്തെ സമ്പുഷ്ടമായ അവിടുത്തെ ധാതു ലവണങ്ങൾ ഉപയോഗപ്പെടുത്താൻ മാത്രമാണ് അവർ ശ്രമിക്കുന്നത്. അവിടുത്തെ ജനങ്ങളെ അടിച്ചമർത്തുകയാണ് ചെയ്യുന്നത്. അവരിപ്പോ ഇന്ത്യയുടെ കൂടെ വരാൻ തയ്യാറായിരിക്കുകയാണ്. ഈ സമയത്താണ് പാകിസ്ഥാനാണ് ഇന്ത്യയിൽ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഈ ഒരു ലഡാക്കിലെ പ്രക്ഷോഭങ്ങൾക്ക് പിന്നിലും പാകിസ്ഥാന്റെ കരങ്ങളുണ്ട്. എന്തിനു വേണ്ടിയാണ് സോനം വാങ്ചുക്ക് പാകിസ്ഥാനിൽ പോയത് എന്നുള്ളതിന് അദ്ദേഹത്തിന് ഇതുവരെ വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം എന്തിനാണ് ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രിയുടെ ചുമതല വഹിക്കുന്ന യൂനുസിന്, ആ മുഹമ്മദ് യൂനുസിന് എന്തിനാണ് കണ്ടത് എന്നുള്ളതിന് അദ്ദേഹം മറുപടി നൽകിയിട്ടില്ല. അദ്ദേഹം സമരത്തിന് വരാൻ പറഞ്ഞിരുന്നത് ആളുകളോട് മുഖം മൂടി ധരിച്ച്, ശരീരമാസകലം മൂടിക്കൊണ്ട്, വായ മൂടിക്കൊണ്ട്, മുഖം മൂടി ധരിച്ച് സമരത്തിന് വരാനാണ് പറഞ്ഞത്. എന്തിനാണ് അത് പറഞ്ഞത്? അദ്ദേഹം ഇന്ത്യൻ പട്ടാളത്തെ വിമർശിക്കുന്നു. അദ്ദേഹം പറഞ്ഞ ഇന്ത്യയിലെ പട്ടാളക്കാർ, ഇന്ത്യയിലെ പലരും ചൈനയിൽ പോകാനാണ് താല്പര്യപ്പെടുന്നതെന്ന് അദ്ദേഹം പറയുന്നു. അപ്പം രാജ്യത്തിന്റെ അതേപോലെ തന്നെ നമ്മുടെ അതിർത്തി ചൈന ഒരുപാട് സന്നാഹങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് സമാനമായ സന്നാഹങ്ങൾ ഇന്ത്യൻ സൈന്യം നമ്മുടെ ഭാഗത്തുണ്ടാക്കുന്ന സമയത്ത് അത് പ്രകൃതിക്കെതിരാണ്, പരിസ്ഥിതിക്കെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുന്നു. അത് ചൈനീസ് സൈന്യത്തെ സഹായിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പൊ ഇവരെയൊക്കെ വിദ്യാഭ്യാസ പ്രവർത്തകൻ, പരിസ്ഥിതി പ്രവർത്തകൻ എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിക്കാനാണ് മാധ്യമങ്ങൾക്ക് താല്പര്യം. അമേരിക്കയിലെ പല സംഘടനകളും അല്ലെങ്കിൽ അമേരിക്കൻ താല്പര്യമുള്ള പല സംഘടനകളും പല അവാർഡുകളും കൊടുക്കുന്നു. അങ്ങനെയുള്ള അവാർഡുകൾ കിട്ടുന്ന ആളുകളെയൊക്കെ അവരെയൊക്കെ മഹത്വവൽക്കരിക്കാനാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. സത്യത്തിൽ അവർ ഇന്ത്യക്കെതിരായ ആളുകളെ വളർത്തിയെടുക്കാനാണ് ഇത്തരം അവാർഡുകൾ കൊടുക്കുന്നത്. അവർക്ക് വ്യാപകമായ പ്രചരണം കൊടുക്കുന്നത്, അവരെ ലോകത്തിന്റെ കേന്ദ്രമാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്. അപ്പൊ അത് ഇന്ത്യക്കെതിരായ പ്രചരണം നടത്താനാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു കലാപം നടത്താൻ പരസ്യമായിട്ട് യുവാക്കളെ വളരെ വർഷങ്ങളായിട്ട് അദ്ദേഹം അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ യൂട്യൂബിലൂടെയുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വീഡിയോകളൊക്കെ തന്നെ അത് ഇപ്പൊ തന്നെ പുറത്തായിരിക്കുകയാണ്. അത് ആളുകളെ കലാപത്തിന് പ്രേരിപ്പിക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തിരുന്നത്. അങ്ങനെയുള്ള സോനം വാങ്ചുക്കിനെ ന്യായീകരിക്കേണ്ട ചുമതല എന്തിനാണ് ഇവിടുത്തെ ആളുകൾക്കുള്ളത്? അപ്പൊ ബംഗ്ലാദേശിൽ കലാപം നടന്നു, അതേപോലെ തന്നെ നേപ്പാളിൽ കലാപം നടന്നു. അങ്ങനെ ഒരു കലാപം ഇന്ത്യയിൽ നടത്താൻ അമേരിക്കയും പാകിസ്ഥാനും ഉൾപ്പെടെയുള്ള ശക്തികൾ ശ്രമിക്കുന്ന സമയത്ത് നമുക്കറിയാം, ബംഗ്ലാദേശിലെ കലാപത്തിന് പൂർണ്ണമായിട്ടും പിന്തുണ പാകിസ്ഥാനാണ് നൽകിയത്. ഏതൊരു പാകിസ്ഥാനെതിരായിട്ടാണോ ബംഗ്ലാദേശിനെ രൂപീകരിക്കുന്നത്, ഏതൊരു പാകിസ്ഥാനാണോ ആയിരക്കണക്കിന് ബംഗ്ലാദേശികളെ, പതിനായിരക്കണക്കിന് ബംഗ്ലാദേശികളെ, ലക്ഷക്കണക്കിന് ബംഗ്ലാദേശികളെ കൊന്നൊടുക്കിയത്, അതേ പാകിസ്ഥാനാണ് ഇന്ന് ബംഗ്ലാദേശിനെ നിയന്ത്രിക്കുന്നത്. അതേപോലെ തന്നെയാണ് നേപ്പാളിലും. അപ്പൊ നേപ്പാളിലും അവരുടെ യുവാക്കളെ കലാപത്തിന് വഴിതെളിച്ചത് അല്ലെങ്കിൽ പ്രേരിപ്പിച്ചത് ആരാണെന്നുള്ളത് അന്വേഷണ വിധേയമായ കാര്യമാണ്. പക്ഷെ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ഇന്ത്യയിൽ ലഡാക്കിൽ പാകിസ്ഥാന്റെ പിന്തുണയോടുകൂടി നടത്തിയ കലാപം, അല്ലെങ്കിൽ എന്തിനാണ് സോനം വാങ്ചുക്ക് പാകിസ്ഥാനിൽ പോയത് എന്നുള്ളതിനുള്ള മറുപടി നൽകിയിട്ടില്ല. ലഡാക്കിലെ ജനങ്ങളുടെ ആവശ്യത്തെ മുൻനിർത്തി അവിടുത്തെ സമരം ചെയ്യുന്ന വിവിധ സംഘടനകളുടെ അപ്പെക്സ് ബോഡിയുമായിട്ട് കേന്ദ്ര സർക്കാർ ചർച്ച നടത്തുന്നതിനിടയിലാണ് അവിടെ കുഴപ്പങ്ങളുണ്ടായത്. അപ്പൊ അതിന്റെ അർത്ഥം അവിടുത്തെ ചർച്ച പൊളിക്കണമെന്നുള്ളതായിരുന്നു. ഇപ്പൊ പലപ്പോഴും മനോരമയും അതുപോലെ തന്നെ കോൺഗ്രസും ഒക്കെ ഈ സമരക്കാർക്ക് അനുകൂലമായ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. എന്താണ് അവരുടെ ആവശ്യം? അപ്പൊ ലഡാക്കിൽ വളരെ മുമ്പ് തന്നെ ഉണ്ടായിരുന്ന ആവശ്യം, ലഡാക്ക് ജമ്മു കാശ്മീർ സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്ന സമയത്ത് ലഡാക്ക് അവഗണിക്കപ്പെട്ടു എന്നുള്ളതാണ്.
പർവ്വത പ്രദേശമാണ്, അവർ അവഗണിക്കപ്പെട്ടു, അവിടെ വികസനം എത്തിയില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ അന്നവർ അവർക്ക് കേന്ദ്രഭരണ പദവി ആവശ്യപ്പെട്ടിരുന്നു. അതിനുവേണ്ടി സമരങ്ങൾ നടത്തിയിരുന്നു. ഇതുപോലുള്ള അക്രമാസക്തമായ സമരങ്ങളല്ല, സമാധാനപരമായ സമരങ്ങൾ അവർ നടത്തിയിരുന്നു. ബൗദ്ധ സന്യാസിമാർ അതിന് സമരത്തിന് നേതൃത്വം നൽകിയിരുന്നു. അന്നൊക്കെ ആ സമരത്തെ കണ്ടില്ലെന്ന് നടിച്ചവരാണ് കോൺഗ്രസ്സുകാർ. ആദ്യമായിട്ട് 2019 കാശ്മീരിന്, ലഡാക്കിന് കേന്ദ്രഭരണ പദവി നൽകുന്നത്. ഇനിയും അവർക്ക് മുന്നോട്ട് പോകണം. അവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എത്തിച്ചത് ഇപ്പോഴത്തെ സർക്കാരാണ്. അവിടെ റോഡുകൾ കൊണ്ടുവന്നത് ഇപ്പോഴത്തെ സർക്കാരാണ്. അവിടെ യൂണിവേഴ്സിറ്റി കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ഇപ്പോഴത്തെ സർക്കാരാണ്. അവിടുത്തെ പ്രൊഫഷണൽ കോളേജുകൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ഇപ്പോഴത്തെ സർക്കാരാണ്. അങ്ങനെയുള്ള ശ്രമങ്ങൾ നടക്കുന്ന സമയത്ത് ഇപ്പം അവിടെ കലാപവുമായിട്ട് വന്നിരിക്കുന്നത് അതിന്റെ പിറകിലുള്ളത് വിദേശ ശക്തികളാണെന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാവുന്നത്. അപ്പൊ അങ്ങനെയൊരു പരിതസ്ഥിതിയിൽ ദേശീയ സുരക്ഷാ നിയമം അനുസരിച്ച് അകത്താക്കിയ ആൾക്ക് വേണ്ടി പടകൂടാനാണ്, അവർക്ക് വേണ്ടി പൊരുതാനാണ്, അവർക്ക് വേണ്ടി വാക്കുകൾ എഴുതാനാണ്, അവർക്ക് വേണ്ടി വരികൾ ചലിപ്പിക്കാനാണ്, അവർക്ക് വേണ്ടി പേജുകൾ നിറയ്ക്കാനാണ് മലയാള മനോരമ പോലുള്ള പത്രങ്ങൾ ശ്രമിക്കുന്നത്. അന്ന് മനോരമ എഴുതിയിരിക്കുന്ന ലേഖനം പരസ്യമായിട്ട് അത് രാജ്യവിരുദ്ധമായ സമീപനമാണ് മനോരമ കൈക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു മനോരമ ഇന്ത്യ രാജ്യത്ത് 1975 അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തുകയും ഭരണഘടനയെ ഇല്ലാതാക്കുകയും ജനാധിപത്യ അവകാശങ്ങൾ ഇല്ലാതാക്കുകയും പത്രസ്വാതന്ത്ര്യം നിഷേധിക്കുകയും ചെയ്ത സമയത്ത് അന്ന് മനോരമ എന്താ ശബ്ദം ഉയർത്താതിരുന്നത്? അന്നൊന്നും അനങ്ങാതിരുന്ന മനോരമ ഇന്ന് രാജ്യവിരുദ്ധ ശക്തികളുടെ പിന്തുണയോടുകൂടി ലഡാക്കിൽ കലാപം നടത്തുകയും ആ കലാപത്തിന് നേതൃത്വം നൽകിയ ആളുകളെ ദേശീയ സുരക്ഷാ നിയമം ഉപയോഗിച്ച് അകത്താക്കുകയും ചെയ്ത സമയത്ത് മനോരമ ഇന്ന് വലിയ ലേഖനങ്ങളുമായിട്ട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് മനോരമയുടെ യഥാർത്ഥത്തിലുള്ള അവരുടെ മുഖം ഇന്ന് പല തവണയായിട്ട് അവരത് പുറത്ത് കാണിച്ചിരിക്കുന്നു. ഇന്നത് അവർ പുറത്ത് കാണിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ലഡാക്ക് എന്ന് പറയുന്നത് ഇന്ത്യയിലെ മറ്റു പല സ്ഥലത്തും ഈ പ്രശ്നമുണ്ടാക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. I love Muhammad എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ നടന്നു. അപ്പൊ സത്യത്തിൽ മുഹമ്മദിനോടുള്ള സ്നേഹം ഇന്ന് തുടങ്ങിയതാണോ? മുഹമ്മദ് എന്നാണോ പ്രവാചകൻ? അന്ന് മുതൽ ഈ അദ്ദേഹത്തിന്റെ അനുയായികളുടെ പ്രവാചകനാണല്ലോ. അപ്പൊ അതുകൊണ്ട് അതിന്റെ പേരിൽ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഇനി മനോരമ ഇതിനെയും അനുകൂലിക്കുമോ? പല സ്ഥലത്തും പരസ്യമായിട്ട് സംഘർഷം ഉണ്ടാക്കുന്നു, ജനവിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടാകുന്നു, അല്ലെങ്കിൽ വർഗീയമായ സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അപ്പൊ ഇതൊക്കെ ഒരു ബോധപൂർവമായ ശ്രമമാണ് നമ്മുടെ നാട്ടിൽ. നമുക്ക് പരിഹരിക്കാനുള്ള ഒരുപാട് സാമ്പത്തികവും സാമൂഹികവും വികസനപരമായ ഒരു പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു സർക്കാർ ശ്രമിക്കുന്നതിനിടയിൽ വിദേശ ശക്തികൾ ഇടപെടുകയാണ് ചെയ്യുന്നത്. ഈ വിദേശ ശക്തികളുടെ താളത്തിനനുസരിച്ച് തുള്ളുന്ന ഒരു മാധ്യമങ്ങൾ. അത് നമ്മുടെ സമൂഹത്തിന് ഗുണം ചെയ്യില്ല. മാധ്യമം വിമർശിക്കണം, ഒരു സർക്കാരിനെ വിമർശിക്കണം, സർക്കാരിന്റെ തെറ്റായ നയങ്ങളെ വിമർശിക്കണം. പക്ഷെ രാജ്യത്തിന്റെ താല്പര്യം വരുന്ന സമയത്ത് ആ രാജ്യത്തിന്റെ കൂടെയാണ് നിൽക്കേണ്ടത്. അതേപോലെ തന്നെയാണ് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വവും. നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം എന്താണ്? പലരും പ്രതിപക്ഷ രാഷ്ട്രീയ നേതൃത്വം എന്താ ചെയ്യുന്നത്? പുറത്തു പോയാൽ, രാജ്യത്തിന് പുറത്തു പോയാൽ അവർ നമ്മുടെ രാജ്യത്തിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കേണ്ടത്. നമ്മുടെ ജനാധിപത്യ പ്രക്രിയ ഏറ്റവും സങ്കീർണവും ഏറ്റവും വൈവിധ്യവുമായ ജനാധിപത്യ പ്രക്രിയയാണ്. നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ജനാധിപത്യ പ്രക്രിയയാണ്. പക്ഷേ ഇന്നവർ എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളെയും താറടിച്ച് കാണിക്കാനാണ് വിദേശത്ത് പോയിട്ട്, കൊളംബിയയിലൊക്കെ പോയിട്ട് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത്. അദ്ദേഹം ഇന്ത്യയിലെ ജനാധിപത്യം തകർന്നു എന്ന് പറയുന്നു. പക്ഷെ അദ്ദേഹം ഒരു കുടുംബാധിപത്യത്തിന്റെ പ്രതീകമാണ്. അദ്ദേഹം ജനാധിപത്യത്തിന്റെ പ്രതീകമല്ല, അദ്ദേഹം കുടുംബാധിപത്യത്തിന്റെ പ്രതീകമാണ്. അപ്പം അതേപോലെ തന്നെയാണ് ഈ വിദേശത്ത് പോയിട്ട് ഇന്ത്യ വിരുദ്ധ പ്രസ്താവന നടത്തുന്ന രാഹുൽ ഗാന്ധിയെ പോലുള്ള അതേ പ്രക്രിയ തന്നെയാണ് മനോരമ ഇന്ത്യക്കകത്ത് നിന്നുകൊണ്ട് ചെയ്യുന്നത്. ഇന്ത്യ വിരുദ്ധ ശക്തികളുമായിട്ട് താതാത്മ്യം പ്രാപിക്കുകയാണ് മനോരമ ചെയ്യുന്നത്. സാധാരണക്കാരായ വായനക്കാർ ഇത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.